പോരായ്മകൾ വന്നു തുടങ്ങിയപ്പോൾ അതിൻ്റെ ഗൗരവം എത്ര ഉണ്ടെന്ന് മനസ്സിലാവുകയാണ്. മറ്റൊന്നുമല്ല, ഇപ്പോൾ എൻ എസ് എസിൻ്റെ അല്ലെങ്കിൽ ഓരോ സംഘടനകൾ, ഇപ്പോൾ ഒരു ഒന്നിനെ മാത്രം അങ്ങനെ പറയണില്ല, ഏത് സംഘടനകളായാലും അതിൻ്റെ ആ തുടക്കത്തിലെ ആളുകൾ ഉദ്ദേശിച്ചിരുന്നത് മാനവസേവ മാധവ സേവ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ പുതിയ ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ പേര് തന്നെ മാനവ സംരക്ഷണ സമിതി അല്ലെങ്കിൽ അങ്ങനെ വച്ചിരിക്കുന്നത് വളരെ തീർച്ചയായിട്ടും ആവശ്യമുള്ള ഒരു സമയത്ത് തന്നെയാണ്. ഇതിൻ്റെ ഇങ്ങനെ ഈ കൂട്ടായ്മകൾ അല്ലെങ്കിൽ പരസ്പരം സംസാരിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്ത് അങ്ങനെ ഒരു എന്താ പറയുക, ഈ കാര്യങ്ങൾ ഇപ്പോൾ സമൂഹത്തിൽ നടക്കാത്തതിൻ്റെ പോരായ്മകളാണ് നാം ഈ കണ്ടുവരുന്നത്. മറ്റൊന്നുമല്ല, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു കുടുംബത്തിലാണെങ്കിൽ പഴയ കാലത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയ കുട്ടികൾ അതും കൂട്ടുകുടുംബമായിട്ട് അങ്ങനെ താമസിച്ചിരുന്നു. ഇപ്പോൾ എല്ലാം അണുകുടുംബ ഇതായി. ഇപ്പോൾ പകൽ ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ കാണില്ല, അത് വാതിൽ അടച്ചിട്ടിരിക്കണു, ആരുമില്ല അവിടെ. ഒരു കുട്ടിയെ പിന്നെ ഹസ്ബൻഡ് വൈഫ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ടുപേരും ജോലിക്കാരായി. ഇത് ആയയുടെ അടുത്ത് അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രായമായ സ്കൂളിൽ എൽ കെ ജിയിൽ എവിടെയാ വെച്ചാൽ അങ്ങനെ പോയേക്കണു. അപ്പോൾ പകൽ മുഴുവൻ പകൽ മുഴുവൻ എന്നല്ല, ഏതാണ്ട് രാത്രി വരെ ആ വീട് ശൂന്യമായിട്ട് അങ്ങനെ ഈ കിളികൾ മറ്റേ താമസിക്കാൻ വേണ്ടി മാത്രം കൂട് പണിതിരിക്കണു എന്ന് പറഞ്ഞതുപോലെയായി നമ്മുടെ ഗ്രഹങ്ങളുടെ അവസ്ഥ. ഇത് വളരെ ഒരു ശോചനീയമായ കാര്യമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് അതിൻ്റെ പരിവർത്തനങ്ങൾ വരുന്നത് സമൂഹത്തിലാണ്. കാരണം മറ്റുള്ളവരുമായിട്ട് ഇപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റുള്ളവരെ പറയുമല്ല, നാം അടക്കം ഇപ്പം അടുത്ത് താമസിക്കണ അയൽവക്കക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇപ്പം അപ്പുറത്ത് ആരാ താമസിക്കണേ എന്ന് ചോദിച്ചാൽ അത് മനസ്സിലായില്ല, കഴിഞ്ഞ ആഴ്ച തൊട്ട് ഇങ്ങനെ വന്ന് കൂടി, ജോലി എവിടെ അതും അറിയില്ല, പേരെന്താ അല്ലെങ്കിൽ ആരാ. പഴയ കാലത്തൊക്കെ ഇപ്പോൾ നമുക്കറിയാം, കാരണവന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ കുടുംബങ്ങളിൽ ഏതാണ്ട് ഒന്ന് രണ്ട് കിലോമീറ്റർ പരിധിയിൽ അതിനുള്ളിലുള്ള കുടുംബങ്ങൾ, അതിലെ അംഗങ്ങൾ, അവരുടെ ജോലി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ സകലതും ഈ കാരണവന്മാരായിട്ടുള്ള ആളുകൾ അവർക്ക് നിശ്ചയം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അത് ഈ ഇടപഴകുവാനും അതിനുള്ള അവസരങ്ങളും അത് സമയം അവർ കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഏറ്റവും ഒരു പോരായ്മ പറയുന്നത് സമയമില്ല ഒന്നിനും എന്നാണ്. വാസ്തവത്തിൽ നമ്മൾ ഒരു അച്ചടക്കം എന്നൊക്കെ പറയുന്നത് പോലെ ഒരു നിശ്ചയം വയ്ക്കുകയാണെങ്കിൽ എല്ലാത്തിനും സമയമുണ്ട്. തീർച്ചയായിട്ടും ഇതിനുമുള്ള മുമ്പുള്ളവരും അത് അനുവർത്തിച്ച് ജീവിച്ചിരുന്ന ആളുകളാണ്. നമുക്കും സമയമില്ലായ്മയില്ല, പക്ഷേ അതിനൊന്നും മെനക്കെടുന്നില്ല. പിന്നെ അത് തന്നെയല്ല, ആധുനികതയുടെ സയൻസിൻ്റെ അല്ലെങ്കിൽ വളരെയധികം പുരോഗമിച്ചിട്ടുണ്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷേ മൊബൈല് മറ്റുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊന്നും ആവശ്യമില്ല എന്നോ അല്ലെങ്കിൽ പഴയ യുഗത്തിലേക്ക് പോകണമെന്നോ അങ്ങനെ പറയുമല്ല, അത് അനാവശ്യമായിട്ടും ഉപയോഗം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ പറഞ്ഞില്ലേ, അടുത്ത മുറിയിലിരിക്കണം, അടുത്ത വീട്ടിലെ ആളെ വേണ്ട, അടുത്ത മുറിയിലിരിക്കണേ ഇപ്പോൾ മകനെ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞില്ലേ ആരെങ്കിലും വിളിക്കാൻ മൊബൈലിൽ ഇപ്പുറത്തെ മുറിയിൽ നിന്ന് അങ്ങോട്ട് വിളിക്കുക, ദേ ഈ മുറിയിലേക്ക് വരൂ കേട്ടോ എന്ന് വിളിക്കുക, അങ്ങനത്തെ അവസ്ഥയായി. അതേസമയം പഴയ കാലങ്ങളിൽ അതുപോലെ എഴുത്ത് അല്ലെങ്കിൽ ഈ കാർഡ് ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ചെറിയ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാധനം അല്ലെങ്കിൽ ഇങ്ങനെ എഴുതി എഴുത്ത് അയക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ സാധനം എന്ന് തന്നെ മനസ്സിലാവാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇപ്പോൾ ഇതും മെനക്കെട്ടിരുന്ന് എഴുത്തെഴുതണമെന്നോ അല്ലെങ്കിൽ കാർഡ് എഴുതി അങ്ങനെ വേണമെന്നല്ല, അതിന് പല പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എഴുതുകയാണെങ്കിൽ അയാളുടെ കയ്യക്ഷരം മുതൽ ഇനി ഓരോന്നും ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ മനസ്സിൽ തന്നെ ഒരു ഭാവന കാര്യങ്ങൾ എഴുതി മറ്റുള്ളവരെ അറിയിക്കുക, ബ- ബന്ധുക്കളെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ അപ്പുറത്തേക്ക് എഴുത്തായിട്ട് അറിയിക്കുക, ആ, അത് കൊണ്ടു കൊടുക്കുക പോസ്റ്റ്മാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ, തസ്തിക ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ ഈ പറഞ്ഞ പോലെ ആ, വളരെ ഏ, തുച്ഛമായ ഒരു ഇതിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിപ്പോൾ പഴയ കാലത്തൊക്കെ തന്നെ തിരിഞ്ഞു പോകണം, യാതൊരു പുരോഗമനം പാടില്ല, അങ്ങനത്തെ ഒരു ഇത് തിരുത്തൽവാദിയായിട്ട് അങ്ങനെ പറയുകയല്ല. പക്ഷേ ഏതും അധികമായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വേണം, സംശയമൊന്നുമില്ല. മൊബൈൽ മറ്റു കാര്യങ്ങളെല്ലാം വേണം. തീർച്ചയായിട്ടും പല കാര്യങ്ങൾ മറ്റ് ഏഹ്, സ്റ്റേറ്റുകളിൽ നിന്നല്ല, ദൂര സ്ഥലങ്ങളിലെ ഇപ്പോൾ അവനവൻ്റെ അടുത്ത ബന്ധുക്കളുടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാനും അത്യാവശ്യ ഘട്ടങ്ങളിലുമൊക്കെ തീർച്ചയായിട്ടും മൊബൈൽ മറ്റുള്ളത് വേണം. പക്ഷേ ആവശ്യമില്ലാണ്ടും അത് ഇപ്പോൾ പറഞ്ഞില്ലേ, അടുത്ത് അപ്പുറത്തെ മുറിയിലിരിക്കണ ആ- ആളെ വിളിക്കാൻ അനാവശ്യമായിട്ടും വെറുതെ അതിന് വേണ്ടിയിട്ടുള്ള ഉപയോഗമാകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു കസേരയിലിരിക്കുക, ആഹാരം കഴിക്കുക, അതിന് വിളിച്ചു കഴിഞ്ഞാൽ ചെല്ലുക, ആഹാരം കഴിക്കുക. അത് തന്നെ ഈ പറഞ്ഞ പോലെ ഒരു നേരത്ത് കിടക്കണത്, ഒരു നേരത്ത് എണീക്കണത്, ജോലി, മറ്റു കാര്യങ്ങളെല്ലാം വ്യവസ്ഥയില്ലാണ്ട്, ഒരു ടൈം ടേബിൾ അല്ലെങ്കിൽ അങ്ങനെ ഇല്ലാണ്ട്, പിന്നെ ആരെയും ഒരു ഭയമോ ബഹുമാനമോ ഇല്ലാണ്ട്, എന്ന് വെച്ചാൽ മൊത്തം അങ്ങനെ കുറ്റം പറയുകയല്ല, മാറി നിന്ന് നമ്മൾ മറ്റുള്ളവരെ ആക്ഷേപിക്കുകയല്ല, ഞാൻ ഉൾപ്പെടെ അതിൽപ്പെട്ട ആളുകളാണ്. സമൂഹത്തിലെ ഓരോ കാഴ്ചകൾ ഞാൻ പറയുകയാണ്. ഇപ്പം എന്നേക്കാൾ കൂടുതൽ ഈ ഇരിക്കുന്നതും ആ, ഈ വേദിയിലും ആരെങ്കിലും ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് നടന്നു വരുന്ന കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് രത്നച്ചുരുക്കം പറഞ്ഞതേ ഉള്ളൂ, ആരുടെയും കുറ്റം ഇത് പറയുകയല്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതുപോലെ നല്ല സൗകര്യമായി. ഇപ്പോൾ ഈ എഴുത്തെഴുതൊന്നും വേണ്ട, മൊബൈലിൽ വിളിക്കുക, അത് ഇന്ന ദിവസം കല്യാണമാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇന്ന ഏഹ്, ഒരു വിഷയം, ആ, എന്തെങ്കിലും അത്യന്തമായിട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ തന്നെ മൊബൈലിൽ പറഞ്ഞ് അറിയിക്കണം. അതിപ്പോൾ അതുപോലെയുള്ള വിഷയങ്ങൾ വേണം തീർച്ചയായിട്ടും. അനാവശ്യമായിട്ട് ഇതുപോലെയുള്ള ഉപയോഗം വന്നു കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്വന്തം കുടുംബത്തിൽ തന്നെ ആളുകളോട് ആ കുടുംബത്തിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് സംസാരിക്കാൻ പോലും സമയമില്ല എന്നൊരവസ്ഥ വന്നു. അപ്പോൾ എന്ത് പറ്റി എന്നാണെങ്കിൽ, ഇപ്പോൾ അച്ഛൻ, മകൻ, അല്ലെങ്കിൽ മകള്, ആ, ഏട്ടൻ, അനിയൻ, ആ, സഹോദരി എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ അവരൊക്കെ ഇപ്പോൾ നമ്മൾ ഈ വഴിയിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു അപരിചിതനെ പരിചയപ്പെട്ടു, വെയിറ്റിംഗ് ഷെഡിലോ മറ്റോ വെച്ച് എങ്ങടാ പോണേ, ഏതാ എവിടെയാ സ്ഥലം, ജോലി ഇതൊക്കെ ചോദിച്ചു. ആകെ കഴിഞ്ഞത് ബസ് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഗുരുവായൂർക്കാണെങ്കിൽ ഗുരുവായൂർക്ക് എങ്ങടാ വെച്ചാൽ പോയി, മറ്റേയാളും അയാളുടെ വഴിക്ക് പോയി. അപ്പോൾ അവിടെ വെച്ച് ആ പരിചയപ്പെട്ടത് എന്ന് പറഞ്ഞതുപോലെ കുടുംബത്തിൽ അവനവൻ്റെ മക്കൾ അല്ലെങ്കിൽ ഭാര്യ, കുടുംബം, അതിലെ അംഗങ്ങൾ ആരായാലും അവരോട് സംസാരിക്കാൻ പോലും ഈ പറഞ്ഞ പോലെ രാത്രി പത്ത് മണി പതിനൊന്ന് മണി അതൊക്കെ ഒരു മിനിമം ടൈമായി. ആ, അത് കഴിഞ്ഞിട്ടാണ് കയറി വരുന്നത്. അപ്പോഴത്തേക്കും കുട്ടികൾ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും. അവരെ ആകപ്പാടെ ചിലപ്പോൾ ഞായറാഴ്ച കാണും. ഞായറാഴ്ച ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വിവാഹങ്ങൾ ഇതുപോലുള്ള പ്രോഗ്രാമിന് പോകേണ്ടി വരുമ്പോൾ അന്നും സംസാരിക്കുകയോ അല്ലെങ്കിൽ ആ കുടുംബത്തിനെ പറ്റിയോ ഇതിനുള്ള ഒന്നിനും സമയമില്ല എന്നൊരവസ്ഥ അങ്ങനെ വന്നിരിക്കുകയാണ്.
ഒരു കസേര ഇങ്ങെടുത്ത്, ഒരു കസേര ഇങ്ങെടുത്ത്.
ഇത് വാസ്തവത്തിൽ കുറേയെല്ലാം നമ്മൾ വരുത്തി തീർക്കുന്നതാണ്. ചിലതിനെല്ലാം നമ്മൾ ചില ആ, നിഷ്കർഷകൾ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോൾ പറഞ്ഞില്ലേ, അത്യാവശ്യം ചില ഘട്ടങ്ങളിൽ നമ്മൾ എഴുത്തെഴുതൽ അതൊരു ശീലമാക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ മൊബൈൽ മാത്രം പോരാ, അപ്പോൾ ഒരാളോട് സംസാരിക്കുക, ഇപ്പോൾ അടുത്തുള്ള അയൽവക്കക്കാർ, ഇപ്പോൾ പഴയ കാലത്തൊക്കെ അറിയാം, ഇപ്പോൾ നമ്മുടെയൊക്കെ ഈ വളരെ ചെറിയായിരുന്ന കുട്ടികൾ അങ്ങനെയായിരുന്ന സമയത്ത് സ്കൂളുകളിൽ അല്ലെങ്കിൽ അങ്ങനെ താഴ്ന്ന ക്ലാസ്സിലുള്ള ആ സമയത്തെ ഒരവസ്ഥയും ഇന്നത്തെ അവസ്ഥയും ഇന്നിപ്പോൾ നോക്കൂ, ചെറിയ കുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എണീറ്റ്
ഫേസ്ബുക്കാ ഫേസ്ബുക്കാ വീഡിയോ ലൈവാ.
ലൈവ് കട്ട് ചെയ്തു, ലൈവ് കട്ട് ചെയ്തു.
നടക്കാറായ സംശയം, അങ്ങനത്തെ ഒരവസ്ഥയിൽ പോലും ആ, ബസ് അല്ലെങ്കിൽ ആ, സ്കൂൾ ബസ് അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ എൽ കെ ജിയിൽ ഏതാ വണ്ടി വന്ന് ഗേറ്റിൽ നിൽക്കും, അതിനെ കയറ്റി വിടണു.
അവർ കട്ട് ചെയ്ത്
ആ ഈ പറഞ്ഞ പോലെ ആഹാരം സകല കാര്യങ്ങളും അവിടെ കഴിഞ്ഞ് വൈകുന്നേരം ആവാറാകുമ്പോഴാണ് ആ കുട്ടി വരുന്നത്. ഈ മറ്റേ സ്വന്തം കുടുംബമായിട്ടോ അല്ലെങ്കിൽ മറ്റ് അടുത്തുള്ള കുടുംബങ്ങളായിട്ടോ അങ്ങനെ ആ കുട്ടിക്ക് പോലും ഒരു ഇടപഴകാനോ സംസാരിക്കാനോ ഒരവസ്ഥ ഇപ്പോൾ ഇപ്പോൾ ഉള്ള അതുപോലെ ഈ പറഞ്ഞ പോലെ വിവാഹങ്ങൾ, മറ്റ് വിശേഷങ്ങൾ, ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലടച്ചോ കുടുംബത്തിലെ തന്നെ അംഗങ്ങളാണെങ്കിലും എപ്പോഴാണ് ഇതിൻ്റെ മുഹൂർത്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ അതൊരു പതിനൊന്ന് മണിയായിട്ടേ വരാൻ പറ്റുള്ളൂ കേട്ടോ. ഏത് ഈ സ്വന്തം കുടുംബത്തിൽ നിന്ന് നടത്തേണ്ട ആളാണ്. പക്ഷേ ജോലി തിരക്കല്ലെങ്കിൽ മറ്റേ ഇതുകൊണ്ട് ആ കൃത്യസമയത്ത് വന്ന് അതിന് കൂടി നിന്നു, അത് കഴിഞ്ഞ് തിരിച്ചു പോകണം, അങ്ങനെ ഒരവസ്ഥ. അപ്പോൾ ഒന്നിനും സമയമില്ല. അങ്ങനെ വന്നിരിക്കുന്ന അവസ്ഥയിൽ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമായിട്ടൊരു ബന്ധങ്ങളോ ഇതുപോലെ ഇടപഴകലുകളോ ഇല്ലാണ്ട് വന്നതിൻ്റെയാണ് ആദ്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ. ഇപ്പൊ നമ്മൾ എന്നും മാധ്യമങ്ങളിലും പത്രം ഏതെടുത്തു കഴിഞ്ഞാലും മാധ്യമ വിഷയത്തിൽ ഏതായാലും ടി വി ആയാലും ഏത് തുറന്നു നോക്കിയാലും ഈ പറഞ്ഞതുപോലെ ഇല്ലാത്ത തീവ്രവാദങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഇതിലേക്ക് അവനെ തിരിച്ചു വിടുകയാണ്. എന്താ വെച്ചാൽ ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കുകയാണ് ആരും. ഈ കിളിയെ മറ്റേ കൂടുതൽ പിടിച്ചിട്ടേക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫ്ലാറ്റുകൾ തുടങ്ങിയ അവിടുത്തെ ജീവിതം മാത്രമല്ല, ഇപ്പൊ നമ്മുടെ നാട്ടിൻപുറം എന്ന് പറയാൻ ഇല്ലാണ്ടായി. എല്ലാ ദിക്കിലും ഈ പറഞ്ഞതുപോലെ കോൺക്രീറ്റ് കെട്ടിടങ്ങളും ഇതൊന്നും വേണ്ടാന്നോ ആർക്കും കെട്ടിടം വേണ്ടാന്നോ അല്ലെങ്കിൽ അങ്ങനെ വാദിക്കുമല്ല. പക്ഷേ പ്രകൃതിക്ക് പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ചില മാറ്റങ്ങളും നമ്മൾ തീർച്ചയായിട്ടും കൊണ്ട്. കാരണം ഇവിടെ ഒരു സംവിധാനം ആദ്യം മുതലേ ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കണില്ല, ഇപ്പോൾ മഴ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അതാത് സമയത്തല്ലാത്തത് കൊണ്ട് വന്നു പെട്ടിരിക്കുന്ന ഇപ്പോൾ കൃഷി ഇതൊക്കെ ഇപ്പോൾ ചെയ്യണമെന്ന് ആരും ചെയ്യണില്ല, ചെയ്യണമെന്ന് തോന്നിയാൽ തന്നെ കാലാവസ്ഥകൾ അനുകൂലമല്ലാണ്ട് വന്നു. ഇത് ദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രകൃതിയുടെ കുഴപ്പമല്ല, അതിൽ നല്ലൊരു ശതമാനം നമ്മൾ തന്നെ വരുത്തി വെച്ചതാണ് എന്ന് എന്ന് വിചാരിച്ച് വണ്ടികളോ പെട്രോൾ സംവിധാനം ഇതൊന്നും വേണ്ടാന്നല്ല. ഇതൊക്കെ അതിപ്രസരണം വന്നു കഴിഞ്ഞപ്പോൾ പ്രകൃതിയിൽ അതിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറഞ്ഞില്ലേ കാർമേഘങ്ങളുണ്ടായി, അത് കഴിഞ്ഞ് മഴ പെയ്യുന്നു എന്നൊക്കെ നമ്മൾ സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ മുതലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ആ മേഘങ്ങൾ വന്ന് നിന്ന് മഴ പെയ്യാനുള്ള ഒരു സംവിധാനം ഈ അന്തരീക്ഷത്തിൽ ഇല്ലാണ്ടാവണം ഇതിൻ്റെ അതിപ്രസരണം കൊണ്ട്. ഇങ്ങനെയുള്ള കൂടുതൽ ഇപ്പോൾ മറ്റേ പെട്രോൾ അല്ലെങ്കിൽ മറ്റു ഉൽപ്പന്നങ്ങൾ അങ്ങനെ അത് വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ ഇതൊന്നും വേണ്ടേന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വേണം. പക്ഷേ അത് ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പറയുമ്പോൾ അസൂയ കൊണ്ട് പറയണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കരുത്. ഒരു കുടുംബത്തിൽ മൂന്ന് പേരുണ്ടെങ്കിൽ നാല് വണ്ടി ഉണ്ടാവും. ഇപ്പോൾ കാർന്നവന്മാർക്ക് പോകാൻ തനിയെ വേറെ വണ്ടി, പുതിയ ന്യൂജനായിട്ടുള്ള ആൾക്ക് ഇപ്പോൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പോകാൻ വേറെ എന്താ പറയുക ബുള്ളറ്റ് അല്ലെങ്കിൽ ആ ജാതി വണ്ടി, മറ്റേ ഹസ്ബൻഡിന് വേറെ ജോലിക്ക് പോകാൻ, വൈഫ് വേറെ ഒരു വണ്ടി എടുത്ത്. അപ്പോൾ ഇതെല്ലാം ഈ റോഡിൽ ഇറങ്ങുമ്പോൾ ഇപ്പോൾ റോഡിലിറങ്ങി കാണാനൊക്കെ നല്ല ഭംഗിയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇപ്പോൾ ഇപ്പോൾ സാറൊക്കെ ഇരിക്കുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ വെറുതെ പ്രസംഗിക്കേണ്ട കാര്യമില്ല, അവരൊക്കെ നിത്യം അനുഭവിക്കണതാണ്. എന്നുവെച്ചാൽ അത് തിരിച്ചുവിടാനും മറ്റുമായിട്ട് വഴികൾ വലിയ വലിപ്പം കൂടുതലോ അല്ലെങ്കിൽ അതിൻ്റെ എണ്ണം കൂടണമെന്നില്ല ഓരോ ദിവസം പ്രതി. വണ്ടികൾ അങ്ങനെയല്ല, ലക്ഷക്കണക്കിനാണ് ഓരോ ജില്ലകളിലും ഇറങ്ങണത്. അപ്പോൾ ഇതൊന്നും ആരും വണ്ടി മേടിക്കണ്ട, നടന്നു പോക്കോളണം അങ്ങനെ പറയുകയല്ല. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കുറച്ചൊന്ന് ചുരുങ്ങിയില്ലെങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഇത് എവിടെ ചെന്ന് നിൽക്കണമെന്നുള്ളത് പറയാൻ പറ്റില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയുള്ള ഈ സംഘടനകൾ അല്ലെങ്കിൽ കൂട്ടായ്മകൾ, ഇപ്പോൾ പുനർജനി പോലുള്ള വാട്സപ്പ് ഗ്രൂപ്പെന്നോ ഏത് രീതിയിലാണെങ്കിലും ആളുകളെ കുറച്ച് പേരെ ഇരുത്തി നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി മാനവ സേവ മാധവ സേവ എന്ന് ആദ്യം സൂചിപ്പിച്ചതുപോലെ തീർച്ചയായിട്ടും മനുഷ്യൻ ഒരു ലക്ഷ്യങ്ങളും കാര്യങ്ങളുണ്ട്, അതുപോലെ പ്രവർത്തിക്കേണ്ടതും. ഇപ്പോൾ മറ്റൊരു മറ്റൊരാൾക്ക് ദ്രോഹമായിട്ടും അല്ലെങ്കിൽ അങ്ങനെ മറ്റൊരു സംഗതി നമുക്ക് ഈ സമൂഹത്തിൽ നിന്നുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാൻ വയ്യ. ഇപ്പം ഞാൻ സ്വന്തമായിട്ട് പൈസ കൊടുത്ത് വാങ്ങിയ സ്ഥലവും കെട്ടിടവും.